എല്ലാം സർവസജ്ജമായി. ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു മഹാത്ഭുതം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആത്മീയ പ്രസ്ഥാനം ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ കാസർഗോഡിന്റെ മണ്ണിൽ കുണിയയിലെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിൽ തീർക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിന്റെ ഉപഹാരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശീലനം നൽകുന്ന പതിനായിരം ദായിമാർ നാസിഹ് എന്ന് സയ്യിദുൽ ഉലമ നാമകരണം ചെയ്ത samastha യുടെ മക്കളെ സമർപ്പിക്കുന്ന നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം ഒരു മഹാചരിത്രത്തിന് ഈ കേരളം സാക്ഷിയാവുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന മഹാപണ്ഡിതന്മാരുടെയും മഹാനായകന്മാരുടെയും സാന്നിധ്യത്തിൽ ഈ ജനസഞ്ചയത്തിൽ പതിനായിരക്കണക്കിന് മഹാപണ്ഡിതന്മാരുണ്ട്, പതിനായിരക്കണക്കിന് ഹാഫിളീങ്ങളുണ്ട്, പതിനായിരക്കണക്കിന് സയ്യിദ്മാരുണ്ട്, പതിനായിരക്കണക്കിന് ഔലിയാക്കളുണ്ട്, പതിനായിരക്കണക്കിന് നിഷ്കളങ്കരായ സാത്വികരായ ഉമറാക്കളുണ്ട്. ഈ പാരാവാരം ഈ ഒരു മഹാത്ഭുതം സൃഷ്ടിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ സാധിക്കൂ എന്ന് ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തുകയാണ്. സയ്യിദുൽ ഉലമയുടെ വിളിയാളം കേട്ട്, ശൈഖുൽ ജാമിഅയുടെ വിളിയാളം കേട്ട്, ശൈഖുനാ എം ടി ഉസ്താദിന്റെ, ശൈഖുനാ കൊയ്യൂർ ഉസ്താദിന്റെ, samastha യുടെ നായകന്മാരുടെ വിളിയാളം കേട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശപാതയിൽ അടിയുറച്ചു നിന്ന് ഈ ജനമുന്നേറ്റം samastha യുടെ കാലമാണിത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ മഹാനഗരി ശതാബ്ദി മഹാസമ്മേളനത്തിന് സാക്ഷിയാകുന്നത്. ദൃഢവിശ്വാസത്തിന്റെ, ആത്മീയ മുന്നേറ്റത്തിന്റെ, ആദർശ വിശുദ്ധിയുടെ samastha യുടെ ത്രിവർണ പതാക മൺമറഞ്ഞ മഹാമനീഷികളുടെ പരിശുദ്ധ മഖ്ബറകളിൽ നിന്ന് കൊണ്ടുവന്ന നൂറ് പതാകകൾ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ മഹാനായ സയ്യിദുൽ ഉലമ, ഈ മഹാസമ്മേളനത്തിന്റെ നായകൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട മഹാന്മാരായ നമ്മുടെ എല്ലാ നായകന്മാരും.